ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്. എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങേണ്ട നേരത്ത് ഈ കുരുപ്പുകളെ വിളിച്ചിട്ട് ഞാനിത് എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ പറയാവേ. ദാ നമ്മൾ ഇങ്ങോട്ടേക്കാണ് കേട്ടോ യാത്ര പോകുന്നേ. ഈ കിടക്കുന്ന കുരുപ്പില്ലേ, ഇവൻ നമ്മുടെ കുടുംബത്തെ ആദ്യത്തെ കൺമണിയാ. ഇന്ന് ഇവന്റെ പിറന്നാളാ. ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണേ. അങ്ങനെ ചെറുക്കനെ നമ്മൾ ഒരുക്കി ഇറക്കിയിട്ടുണ്ടേ. അങ്ങനെ കേക്ക് കട്ടിങ് ചടങ്ങിലേക്ക് ആരംഭിക്കുക. രണ്ട് മാസം കഴിഞ്ഞ് അവൻ നേഴ്സിങ്ങിന് പോകും. അപ്പോൾ അടുത്ത വർഷം അവിടെ ആയിരിക്കില്ലേ. ഈ വർഷം ഒന്ന് സർപ്രൈസ് ചെയ്യാമെന്ന് ഓർത്തു. ആശാമ്മ ഒരുക്കിയ പരിപാടികളാ. ദേ ഈ ബോഡി കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ, ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാ. അങ്ങനെ ആശാമ്മ മോനോട് കേക്ക് കട്ടിങ്ങല്ല. നട്ടപ്പാതിരക്ക് ഉറക്കം കളഞ്ഞിട്ടാണ് കുരുപ്പേ നിന്റെ കേക്ക് കട്ടിങ്. അതാണ് യൂലി ചിന്തിക്കുന്നതേ. എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു, എനിക്ക് പിന്നെ ഗിഫ്റ്റ് കൊടുത്ത ശീലമില്ല, മേടിച്ച ശീലമുള്ളൂ. ആശാമ്മയാണെങ്കിൽ മാനെ എത്ര കൊടുത്തിട്ടും എന്ത് കൊടുത്തിട്ടും മതിയാവാത്ത രീതിയിലാണ്. അടുത്ത വർഷം അവന്റെ കൂടെ ഉണ്ടാവില്ലല്ലോ. ദേ ഉറക്കം പോയ രണ്ടെണ്ണം. അപ്പോൾ ഇന്നത്തെ യാത്ര.